എല്ലാവർക്കും AL ISWABAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിന്നൊരു കഥ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഈജിപ്തിൽ ജീവിച്ചിരുന്ന സൗബാൻ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു ഔലിയാക്കളിൽപ്പെട്ട മഹാനായിരുന്നു. അദ്ദേഹം ഒരിക്കലൊരു വഞ്ചിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടെയുണ്ടായിരുന്ന സഹയാത്രികർ അദ്ദേഹത്തിൻ്റെ വസ്ത്രവിധാനവും വസ്ത്രത്തിലെ ലാളിത്യവും എല്ലാം കണ്ടപ്പോൾ അദ്ദേഹം ഒരു ദരിദ്രവാസിയാണ് എന്ന് മനസ്സിലാക്കി. അവർ യാത്ര തുടർന്നു. വഞ്ചി അല്പം ദൂരെ സഞ്ചരിച്ചപ്പോൾ കൂടെയുണ്ടായിരുന്ന ഒരു പ്രമാണിയുടെ വിലപിടിപ്പുള്ള ഒരു മുത്ത് നഷ്ടപ്പെട്ടുപോയി. ഈ സന്ദർഭത്തിൽ സഹയാത്രികർ അവരുടെ ഭാണ്ഡങ്ങൾ അഴിക്കുകയും പരിശോധിക്കുകയും ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഇതിലൊന്നും ഏർപ്പെടാതെ ഒരു മൂലയിലിരുന്നു കൊണ്ട് ദിക്ർ ചൊല്ലുന്ന സൗബാൻ റളിയല്ലാഹുവിനെ കണ്ടപ്പോൾ കൂടെയുണ്ടായിരുന്ന യാത്രക്കാർക്ക് സംശയം തോന്നി. പ്രമാണിയും യാത്രികരും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. താങ്കളല്ലേ എൻ്റെ മുത്ത് എടുത്തത്? നഷ്ടപ്പെട്ടു പോയ എൻ്റെ മുത്തിനെ മോഷ്ടിച്ചത് താങ്കളല്ലേ? പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഞാൻ അത്തരക്കാരനല്ല, ഞാൻ ആരുടെയും മുത്ത് മോഷ്ടിച്ചിട്ടില്ല. പക്ഷേ അവർ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അവർ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചില്ല. ഈ അവസരത്തിൽ അദ്ദേഹം ആകാശത്തേക്ക് കണ്ണുകൾ ഉയർത്തി റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്, റബ്ബേ, ഞാൻ നിരപരാധിയാണെന്ന് നിനക്കറിയാം, അദ്ദേഹത്തിൻ്റെ മുത്ത് ഞാൻ മോഷ്ടിച്ചിട്ടില്ല. ആയതിനാൽ എൻ്റെ കുറ്റവാളിത്വം, എൻ്റെ നിരപരാധിത്വം നീ ഇവിടെ തുറന്നു കാണിക്കണമേ. അള്ളാഹുവിനോട് ദുആ ചെയ്ത ഉടനെ അതാ സമുദ്രത്തിൽ മത്സ്യങ്ങൾ പ്രത്യക്ഷപ്പെടുകയാണ്. ഏതാനും ചില മത്സ്യങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. ആ മത്സ്യത്തിൻ്റെ വായിൽ മുത്തുകൾ കാണാൻ സാധിക്കുന്നു. ഇത് കണ്ടപ്പോൾ അദ്ദേഹം ആ മത്സ്യങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊരു മത്സ്യത്തിൻ്റെ വായിൽ നിന്ന് മുത്തെടുത്ത് ആ പ്രമാണിക്ക് നൽകുകയാണ്. പ്രമാണി അത് സ്വീകരിച്ചു. അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ കുറ്റവാളിയാണ് എന്ന് നിങ്ങൾ പറയുന്നത് ശരിയല്ല, ഞാൻ നിരപരാധിയാണ്. താങ്കളുടെ മുത്തിത താങ്കൾക്ക് നൽകിയിരിക്കുന്നു, താങ്കൾ സന്തോഷവാനായില്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തരുത് എന്നവരോട് അപേക്ഷിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ പ്രമാണിയും ആ പ്രമാണിയുടെ കൂടെ നിന്നിരുന്ന യാത്രികരും അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണ് അദ്ദേഹത്തിനോട് മാപ്പിരക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ലാളിത്യവും വസ്ത്രവിധാനവും അദ്ദേഹം ഒരു ഭാഗത്ത് തന്നെ ചടഞ്ഞുകൂടി ഇരുന്ന് അതിലേക്കൊന്നും ശ്രദ്ധിക്കാതെ ഇരുന്നതാണ് അദ്ദേഹത്തെ അവർ സംശയിക്കാനുണ്ടായ കാരണം. അവർ ക്ഷമ ചോദിക്കുന്നു, അവർ യാത്ര തുടരുന്നു. ഇവിടെ നിന്നാണ് അറബിയിൽ മത്സ്യത്തിന് നൂൻ എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്. ആ നൂൻ എന്നതിലേക്ക് ചേർത്തിയാണ് സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ അന്ന് മഹാന്മാർ വിളിച്ചത് ദുന്നൂനുൽ മിസ്രി, മത്സ്യത്തിന്റെ ഉടമ അല്ലെങ്കിൽ മത്സ്യം ഉള്ള ആൾ എന്നൊക്കെ അർത്ഥം വരുന്ന ഈ ഒരു പദപ്രയോഗം അദ്ദേഹത്തിന് നാമകരണം ചെയ്യപ്പെട്ടത് ഈ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ചരിത്രം പരിശോധിക്കുന്നവർക്കറിയാം, സൗബാൻ എന്ന് പറയുന്ന മഹാൻ പിന്നീട് ദുന്നൂനുൽ മിസ്രി എന്ന് മിസ്രിൽ അറിയപ്പെടുന്ന വലിയ സൂഫിയാക്കളിൽ ഔലിയാക്കളിൽ പ്രധാനിയായി തീർന്നു എന്നതാണ് ചരിത്രം. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരിക്കലും നാം അദ്ദേഹത്തിൻ്റെ വസ്ത്രം മുഷിഞ്ഞതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കുറഞ്ഞതിൻ്റെ പേരിൽ ഒരാളെയും നാം ആക്ഷേപിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, ഇന്നല്ലാഹ യൻദുറു ഇലാ ഖുലൂബിക്കും, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് നോക്കുന്നത്. വലാ ഇലാ സുവരിക്കും, നിങ്ങളുടെ രൂപത്തിലേക്കോ നിങ്ങളുടെ ആരോഗ്യത്തിലേക്കോ നിങ്ങൾ ധരിച്ച ആഭരണത്തിലേക്കോ അല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത്. ഹൃദയവിശുദ്ധിയിലേക്കാണ്, തഖ്വയിലേക്കാണ്. തഖ്വയുള്ളവർക്കാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ളത്, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യതയുള്ളത് എന്ന ആ ഒരു തിരിച്ചറിവ് നാം എല്ലാവരും ഉണ്ടാക്കിയെടുക്കുക. അത്തരം മഹാന്മാരായ ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവരെ തിരിച്ചറിയാനും അവരെ ബഹുമാനിക്കാനും ആദരിക്കാനും നാം ബാധ്യസ്ഥരാണ്. അതിന് നാം ഒരിക്കലും വിഘാതം വരുത്തിക്കൂടാ. അങ്ങനെയുള്ള മഹാന്മാരെ കണ്ടെത്തുകയും അവരുടെ പൊരുത്തം നാം സമ്പാദിക്കുകയും അതിനുവേണ്ടി നമ്മുടെ ജീവിതം മാറ്റിവെക്കുകയും ചെയ്യുക. അതിലൂടെയാണ് നമുക്ക് ഉയർച്ചയുള്ളത് എന്ന് ഒരു സത്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളുടെയും ഉസ്താദുമാരുടെയും ഗുരുനാഥന്മാരുടെയും ഒക്കെ ഗുരുത്വവും പൊരുത്തവും സമ്പാദിച്ച് ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ സമ്പാദിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.